20-ാം നൂറ്റാണ്ടിൻ്റെ ഏറ്റവും വലിയ കണ്ടെത്തലാണ് തൂത്തൻകാമൻ്റെ ശവക്കല്ലറ. 1922 ഹാർഡ്വർ കാർട്ടറാണ് ഈ ശവക്കല്ലറ കണ്ടെത്തിയത്. ആ സ്ഥലത്തിൻ്റെ പേരാണ് വാലി ഓഫ് കിങ്. ഈ കണ്ടെത്തലിന് ശേഷം ലോർഡ് കാർണർവോൺ 6 ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ തന്നെ ന്യൂമോണിയ ബാധിച്ച് മരിച്ചു. ഇവർക്ക് ശേഷം പര്യവേഷണം നടത്തിയ വെയ്ഗൾ 54-ാമത്തെ വയസ്സിൽ ക്യാൻസർ ബാധിച്ച് മരിച്ചു. 65-ൽ ഹോഡ്കിൻസ് ലിംഫോമ വന്ന് കാർട്ടർ മരിച്ചു. Pharaoh ശാപങ്ങൾക്ക് 4000 വർഷത്തെ ചരിത്രമുണ്ടെങ്കിലും അത് ആദ്യകാല ഈജിപ്തോളജിസ്റ്റുകൾ ഗൗരവമായി എടുത്തില്ല. ഇപ്പോൾ സമീപകാല പഠനങ്ങൾ വെളിപ്പെടുത്തുന്നത് ശവകുടീരങ്ങളിൽ ശക്തമായ റേഡിയോ ആക്റ്റീവ് അണുവികിരണങ്ങൾ ഉണ്ടെന്നാണ്. ശവകുടീരങ്ങൾ പര്യവേഷണം ചെയ്ത ഈജിപ്തോളജിസ്റ്റുകളിൽ ഹീമോപോയറ്റിക് ക്യാൻസറിൻ്റെ ഉയർന്ന സാന്നിധ്യം അനുബന്ധ റേഡിയേഷൻ കാരണമാണെന്ന് കണ്ടെത്തി. ചുണ്ണാമ്പ് കല്ലുകൾ കൊണ്ടാണ് ശവകുടീരങ്ങൾ നിർമ്മിച്ചിരുന്നതെങ്കിലും അവയിൽ അണുവികിരണം വളരെ അപൂർവമായാണ് കണ്ടിരുന്നത്. ഈജിപ്ഷ്യൻ ശവസംസ്കാര സാഹിത്യം പരിശോധിച്ചപ്പോൾ ചില ഭാഗങ്ങളിൽ അദൃശ്യമായ ഒരു പ്രവാഹത്തിനെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. അവിടെയെല്ലാം സാഫ്രോൺ കേക്ക് അല്ലെങ്കിൽ യെല്ലോ കേക്ക് എന്ന് പറയുന്ന യുറേനിയം 235-ൻ്റെ മാലിന്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരുന്നത്. ഈ മാലിന്യങ്ങളെല്ലാം തന്നെ osiris എന്ന് പറയുന്ന അവരുടെ ദേവൻ്റെ അംശമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. osiris ദേവൻ്റെ രൂപമാറ്റത്തിന് കാരണം യുറേനിയം 235 നിന്നുള്ള അണുവികീരണമാണെന്ന് വ്യക്തമായി പരാമർശിക്കുന്നു. ഭൂഗർഭ ശവകുടീരത്തിൽ കുഴിച്ചിട്ടിരിക്കുന്ന യുറേനിയം 235-ൻ്റെ മാലിന്യങ്ങളിൽ നിന്ന് റേഡോൺ ഗ്യാസിൻ്റെ സാന്നിധ്യം ശവകല്ലറയുടെ പല ഭാഗങ്ങളിൽ നിന്നും കണ്ടെത്തി. മറ്റൊരു കൗതുകകരമായ ഉദാഹരണം എന്തെന്നാൽ നെപ്പോളിയൻ്റെ കാര്യമാണ്. 1798 1801 ഈജിപ്തിലേക്ക് ഒരു സൈനിക ശാസ്ത്രീയ പര്യവേക്ഷണം അദ്ദേഹം നയിച്ചു. ഈ സമയത്ത് അദ്ദേഹം അവശിഷ്ടങ്ങൾ പര്യവേക്ഷണം ചെയ്യുകയും ഗ്രേറ്റ് പിരമിഡിനുള്ളിൽ ഒരു രാത്രി ഉറങ്ങുകയും ചെയ്തു. അതിനുശേഷം 51-ാമത്തെ വയസ്സിൽ അദ്ദേഹം മരിക്കുകയാണ്. മരണകാരണം പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ ക്യാൻസർ ആണെന്ന് സ്ഥിരീകരിച്ചു. Pharaoh വംശം തന്നെ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതായത് ചിലപ്പോൾ ഈ അണുവികീരണങ്ങളിൽ നിന്നുള്ള ക്യാൻസർ ബാധയേറ്റിട്ടാകാം. പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.